കുമ്പളയിൽ കുപ്രസിദ്ധ മോഷ്ടാവ് പിടിയിൽ. കേരളത്തിലും കർണാടകയിലുമായി നിരവധി കവർച്ചാ കേസുകളിൽ പ്രതിയായ ബന്ദിയോട് അടുക്ക സ്വദേശി അഷ്റഫ് അലിയെയാണ് കുമ്പള എസ് ഐ വിപിനും സംഘവും പിടികൂടിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Car വാടകയ്ക്കെടുത്ത് വീടുകൾ നോക്കിവെച്ച് രാത്രിയിലെത്തി കവർച്ച നടത്തിവന്ന സംഘത്തിലെ പ്രധാനിയാണ് പിടിയിലായ അഷ്റഫ് അലി. ഇതിലൂടെ അടുത്തിടെ നടന്ന ഒൻപതോളം മോഷണ കേസുകളാണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ അഭിമാനത്തിലാണ് പ്രതിയെ പിടികൂടിയ കുമ്പള എസ് ഐ വിപിനും സംഘവും. അടുത്ത ദിവസം തന്നെ സ്ഥലം മാറിപ്പോകുന്ന എസ് ഐ വിപിനിത് അഭിമാനകരമായ അറസ്റ്റാണ്. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് ബന്ദിയോട് അടുക്ക സ്വദേശിയും കുപ്രസിദ്ധ മോഷ്ടാവുമായ അഷ്റഫ് അലിയെ ഇവർ പിടികൂടിയത്. മഞ്ചേശ്വരം, കുമ്പള, ബദിയടുക്ക, kasargod, സുള്ള്യ തുടങ്ങി നിരവധി പോലീസ് സ്റ്റേഷൻ പരിധികളിൽ അഷ്റഫ് അലിക്കെതിരെ കവർച്ചാ കേസുകളുണ്ട്. ഇതിൽ ഒമ്പതോളം കേസുകൾക്കാണ് ഇപ്പോൾ തുമ്പുണ്ടായിരിക്കുന്നത്. ഇതുകൂടാതെ അഷ്റഫ് അലിയും കൂട്ടാളികളും നടത്തിവന്ന മറ്റ് നിരവധി കേസുകൾ ഇനിയും തെളിയാനുണ്ടെന്നും പോലീസ് അറിയിച്ചു.
കേരളത്തിലും കർണാടകയിലുമായിട്ട് നിരവധി റോബറി കേസുകളിലെ പ്രതിയാണ് ഇന്ന് പിടിയിലായിട്ടുള്ള അഷ്റഫ് അലി. അപ്പോൾ കാറ് റെൻറ്റിനെടുത്ത ശേഷം രാത്രികാലങ്ങളിൽ പൂട്ടിക്കിടക്കുന്ന വീടുകൾ ബ്രേക്ക് ചെയ്യുന്നതാണ് ഇവരുടെ ഒരു മോഡസ് ഓപ്പറാൻഡി. അപ്പോൾ kasaragod ജില്ലയിൽ തന്നെ കുമ്പള, മഞ്ചേശ്വരം, ബേക്കൽ, ബദിയടുക്ക സ്റ്റേഷനുകളിലെ തെളിയിക്കപ്പെടാത്ത നിരവധി കേസുകൾ ഡിറ്റക്ഷൻ ആയിട്ടുണ്ട്. കൂട്ടുപ്രതികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പ്രതിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം മാത്രമേ നമുക്ക് റിവീൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
സമർത്ഥമായ നീക്കത്തിലൂടെയാണ് പോലീസ് അഷ്റഫ് അലിയിലേക്ക് എത്തിയത്. സംഘത്തിലെ നാലു പേരെ കൂടി ഇനി പിടികിട്ടാനുണ്ട്. അറസ്റ്റിലായ അഷ്റഫ് അലിയെ വെള്ളിയാഴ്ച സന്ധ്യയോടെ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Uppala.